നമസ്കാരം. ഇന്ന് നമ്മളൊരു കരിയർ ആൻഡ് ഫൈനാൻസ് റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ കരിയറിൻ്റെ പാസ്റ്റ് എന്തായിരുന്നു, നിങ്ങളുടെ കരിയറിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ഫ്യൂച്ചർ എന്താണ്, നിങ്ങളൊരു നല്ല ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് പ്രിക്കോഷൻസ് എടുക്കേണ്ടത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. Knight of Wands, Six of Wands, Four of Swords, Two of Wands, the Emperor, Three of Cups, Nine of Wands and the Justice. നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം പാഷനേറ്റായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറായിരുന്നു. നിങ്ങളൊരു ബിസിനസ് നടത്തുന്ന വ്യക്തിയാണെങ്കിൽ എന്ത് തരം ബിസിനസ്സും ഏത് റിസ്ക്കോട് കൂടിയിട്ടും എത്ര റിസ്ക്കി ആയിട്ടുള്ള ബിസിനസ്സും ചെയ്യാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ടായിരുന്നു. നിങ്ങൾ ചെയ്തിട്ടുമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ജോലി സ്ഥലത്താണെങ്കിലും നിങ്ങൾ റിസ്ക്കി ആയിട്ടുള്ള എല്ലാ ജോലികളും ചെയ്യാൻ റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ നിങ്ങൾ തയ്യാറായിരുന്നു. നിങ്ങൾ വളരെയധികം പ്രൊയാക്റ്റീവായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് അർഹതപ്പെട്ട എല്ലാത്തരം വിജയങ്ങളും നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് തന്നെ കാണാം. എല്ലാവരും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്തു. എല്ലാവരും നിങ്ങളെ പ്രകീർത്തിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു. നിങ്ങളുടെ വിജയത്തിൽ അഭിമാനിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. നിങ്ങളൊരു രാജാവിനെ പോലെ ആയിരുന്നു ആ സമയങ്ങളിൽ നിന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സിറ്റുവേഷനിൽ എന്തോ ഒരു തിരിച്ചടി നിങ്ങൾക്ക് കിട്ടിയതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഒരു റെസ്റ്റിലാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നിങ്ങൾ വളരെയധികം എക്സോസ്റ്റഡ് ആയിട്ടുള്ള ഒരവസ്ഥ, നിങ്ങൾക്ക് ഉറക്കമില്ലാതെ, എന്ന് വെച്ചാൽ ഉറങ്ങാൻ പോലും നിങ്ങൾക്ക് പേടിയായിട്ടുള്ളൊരവസ്ഥയിൽ കൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് കൊളീഗ്സിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് മാൻ ആണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ എന്തെങ്കിലും ലോസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ബിസിനസ് അപ്പാടെ തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളൊരു വലിയ ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ ഉറക്കമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരാളായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് കിട്ടിയത് ടു ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ഈ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കരിയർ വിട്ടിട്ട് വേറൊരു കരിയർ പാത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിട്ടിട്ട് വേറൊരു ബിസിനസ്സിലേക്ക് പോകണം എന്നിങ്ങനെയൊക്കെയുള്ള ഒരു ഐഡിയാസ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് പ്രാക്ടിക്കലായി കൊണ്ടുവരാൻ പറ്റുന്നില്ല. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഒരു കംഫേർട്ട് സോണിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ ലോകം തന്നെ കീഴടക്കണം എന്നുള്ള ഒരു ആവേശം നിങ്ങളിലുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് അത് പ്രാക്ടിക്കലായിട്ട് അത് പുറത്തേക്ക് പ്രാവർത്തികമാക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല.
നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ ഫൈനാൻസിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് the emperor കാർഡും ത്രീ ഓഫ് കപ്സുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ് രണ്ട് കാർഡുകളും. നിങ്ങളൊരു എംപററിനെ പോലെ, ഒരു രാജാവിനെ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങൾ നിങ്ങളൊരു രാജാവിനെ പോലെ ആകുമെന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാനുള്ളൊരു പവർ ഉണ്ടായിരിക്കും. നിങ്ങൾ റാഷണലായിട്ടുള്ള ഒരാളായിട്ട് മാറുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ ലോജിക്കലായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറുന്നുണ്ട്. നിങ്ങളുടെ ഫൈനാൻസിൽ അല്ലെങ്കിൽ കരിയറിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ള സെലിബ്രേഷൻസ് ഉണ്ടാകുന്നുണ്ട്. വളരെയധികം ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് സക്സസ് ആവുന്നതായിരിക്കാം, അല്ലെങ്കിൽ കരിയറിൽ നിങ്ങൾക്ക് ഒരു പ്രൊമോഷൻ കിട്ടുന്നതായിരിക്കാം, നിങ്ങളെ എല്ലാവരും അപ്രീസിയേറ്റ് ചെയ്യുന്നതായിരിക്കാം. അതിൻ്റെ ഫലമായിട്ട് അതൊരു വലിയ സെലിബ്രേഷനിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് വാൻഡ്സ് ആണ്. നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഒരു പേടിയുടെ കാർഡാണ്. നിങ്ങൾ എന്തിനോ ഭയക്കുന്നുണ്ട്. നമ്മൾ ഫോർ ഓഫ് സോഡ്സിൻ്റെ തൊട്ട് താഴെയാണ് നമുക്ക് nine of swords, nine of wands കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ആ ഒരു പേടി നിങ്ങളെ വിട്ടു പോയിട്ടില്ല. ആരെങ്കിലും മുമ്പ് നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും അബദ്ധങ്ങൾ വീണ്ടും പറ്റുമോ, ആരെങ്കിലും നിങ്ങളെ പറ്റിക്കുമോ, ആരെങ്കിലും ചതിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുമാത്രമല്ല, വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഡിവൈൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒരു കംഫർട്ടബിളായിട്ടുള്ള, നിങ്ങളൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണമെന്നാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ കാര്യങ്ങളിലും കരിയറിലും മറ്റുള്ളവർ കൈ കടത്തുന്നുണ്ടായിരിക്കും. ആ ഒരു കൈ കടത്തൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബൗണ്ടറി, മറ്റാർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യണമെന്നാണ് ഡിവൈൻ പറയുന്നത്. പിന്നീട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ജസ്റ്റിസ് കാർഡാണ്. നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുമോ എന്നുള്ളൊരു പേടിയും ഇതിലുണ്ട് എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഇത്രയും എഫേർട്ട് ഇട്ടു, ആ എഫേർട്ടിന് എനിക്ക് ഫലം കിട്ടുമോ എന്നുള്ളൊരു പേടി നിങ്ങളെ അലട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുമല്ലെങ്കിൽ ഫൈനാൻഷ്യൽ കാര്യങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ ആർക്കോ ജസ്റ്റിസ് കൊടുക്കാനുണ്ട്, നിങ്ങൾ കാരണം ആർക്കോ ജസ്റ്റിസ് കിട്ടിയിട്ടില്ല എന്നൊരു മീനിങ്ങും കൂടിയുണ്ട്. ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുകയാണെങ്കിൽ, ഈ രണ്ട് പ്രോബ്ലംസും സോൾവ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് വലിയൊരു സക്സസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫൈനാൻസിൽ നിങ്ങൾക്കൊരു എംപറർ ആവാൻ കഴിയും എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ വളരെയധികം പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നാണ്. അത് റെസ്റ്റിൻ്റെ കാർഡ് കൂടിയാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം, നിങ്ങളൊരു പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് കാർഡിൽ തന്നെ കാണാം, മൂന്നാമത്തെ കാർഡിൽ ഫോർ ഓഫ് സോഴ്സ്, മുകളിലൊരു ഡിവൈൻ്റെ ചിത്രമാണ്. അപ്പോൾ ആ ഡിവൈൻ നിങ്ങളുടെ കൂടെ ഉണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയും മെഡിറ്റേഷനും അതും കൂടി ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്കൊരു ഡിവൈൻ സപ്പോർട്ട് കിട്ടുക എന്നാണ് പറയുന്നത്. Thank you.